മംഗല്യസൂത്രം. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. രാത്രിയിൽ എത്രയൊക്കെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ടീച്ചറിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. മാഷ് പോയ ദിവസത്തെക്കുറിച്ചൊക്കെ ടീച്ചർ വെറുതെ ആലോചിച്ചു. പറഞ്ഞിരുന്നതുപോലെ അച്ഛനും അമ്മയും രാവിലെ തന്നെ വീട്ടിലെത്തി. കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം ഒരിക്കൽ കൂടി മാഷ് ചെക്ക് ചെയ്ത് നോക്കുകയായിരുന്നു അപ്പോൾ. ആഹാ, അച്ഛനും അമ്മയൊക്കെ നേരത്തെ എത്തിയോ? അതെന്തായാലും നന്നായി. മാഷ് പോകുന്നതിന് മുൻപേ വന്നത്. ബാലനും അവരുടെ മുഖത്തേക്ക് നോക്കി നിറഞ്ഞ പുഞ്ചിരി സമ്മാനിച്ചു. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോഴേക്കും ശരത്തും സരയുവും വിനയനും വർഷയും എത്തിയിരുന്നു. അച്ഛൻ പോകാൻ റെഡിയായോ? വിനയൻ ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. റെഡിയായി മോനെ, അച്യുതനാണ് മറുപടി പറഞ്ഞത്. നിങ്ങൾ രണ്ടുപേരും രാവിലെ എത്തിയോ? ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. റെഡിയായെങ്കിൽ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലാക്കാം. ശരത്ത് മുന്നോട്ട് വന്നു. വിനയനും ശരത്തും കൂടി മുകളിലേക്ക് പോയി മാഷിൻ്റെ പെട്ടിയെടുത്ത് താഴേക്ക് കൊണ്ടുവന്നു. എന്നാൽ ഞാൻ ചെന്ന് ഈ വേഷം മാറിയിട്ട് വരാം. മാഷ് മുകളിലേക്ക് പോയതും പിന്നാലെ ടീച്ചറും പോയി. അംബികാമ്മ ശരത്തിനും സരയുവിനും വിനയനും ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കൊടുത്തു. നിങ്ങൾ കഴിക്കും മക്കളെ, അപ്പോൾ അവരിങ്ങ് വരും. എല്ലാവരും കഴിക്കാനിരുന്നു. മാഷിനിടാനുള്ള ഡ്രസ്സ് ടീച്ചർ നേരത്തെ മാറ്റി വെച്ചിരുന്നു. നേവി ബ്ലൂ ടീഷർട്ടും ക്രീം പാൻസും ടക്ക് ചെയ്ത് വെച്ചു. വല്ലപ്പോഴും മാത്രമേ ഈ പതിവുള്ളൂ. ഇന്നിപ്പോൾ ടീച്ചറിൻ്റെ നിർബന്ധത്തിലാണെന്ന് മാത്രം. മാഷ് കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് മുടി ചീകുന്നത് നോക്കി ടീച്ചർ ബെഡിലിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കണ്ണു തുടയ്ക്കുന്നതും കാണാം. മാഷ് ടീച്ചറുടെ അടുത്തേക്ക് വന്നു. ഇതും കണ്ടുകൊണ്ട് ഞാൻ എങ്ങനെയാടോ സമാധാനത്തിൽ പോകുന്നത്? എല്ലാം പറഞ്ഞതല്ലേ, വീണ്ടും ഈ കണ്ണുനീര്. ടീച്ചർ കണ്ണിറക്കി അടച്ചുകൊണ്ട് മാഷിൻ്റെ കഴുത്തിൽ മുഖം ചേർത്ത് വെച്ചു. കണ്ണുനീര് മാഷിൻ്റെ കഴുത്തിനെ പൊള്ളിച്ചു. മാഷ് ടീച്ചറെ ചേർത്ത് പിടിച്ചു. ഞാൻ പോകുന്നില്ല, എനിക്കിങ്ങനെ കരയുന്നത് കണ്ടിട്ട് പോകാൻ വയ്യ. മാഷ് പെട്ടെന്ന് ടീച്ചർ മാഷിന്മേലുള്ള പിടി അയച്ചു. അയ്യോ വേണ്ട, ബാലേട്ടൻ ചെല്ല്. ടീച്ചർ പിന്തിരിഞ്ഞു നിന്നു. ടീച്ചറെ. മാഷ് നിർബന്ധപൂർവം ടീച്ചറിനെ തിരിച്ചു നിർത്തി. ഇങ്ങനെ സങ്കടപ്പെടല്ലേ, 10 ദിവസം വേഗം പോകും, ഞാൻ പെട്ടെന്ന് വരും. അച്ഛനും അമ്മയും മക്കളുമായി താൻ ഹാപ്പിയാവും. കണ്ണുനീരിനിടയിലൂടെ ടീച്ചർ ചിരിക്കാൻ ശ്രമിച്ചു. മാഷ് ടീച്ചറിൻ്റെ നെറുകയിൽ ചുംബിച്ചു. പിന്നെ ആ ചുണ്ടുകളിൽ ചുണ്ടു ചേർത്ത് പിടിച്ച് നിമിഷങ്ങളോളം കാറ്റിനു പോലും കടക്കാനാവാത്ത വിധം ഇരുവരുടെയും ഹൃദയത്തിൽ സങ്കടമല തല്ലി. വിരഹവേദന അത്രമാത്രം ഇരുവരെയും തളർത്തുന്നുണ്ടായിരുന്നു. ഒരുപാട് പൊതിഞ്ഞു പിടിച്ചു ടീച്ചറിനെ. പിന്നെയും ഒന്നും പറയാതെ റൂം വിട്ട് പുറത്തേക്ക് ഇറങ്ങി മാഷ്. പിന്നാലെ ടീച്ചറും. ഡൈനിങ് ടേബിളിലിരിക്കുന്നവർ നോക്കുമ്പോൾ കാണുന്നത് സ്റ്റെയർ ഇറങ്ങി വരുന്ന അച്ഛനെയും ടീച്ചറിനെയുമാണ്. അച്ഛനെ ഇപ്പോൾ കണ്ടാൽ വിനയൻ്റെ നേരെ മൂത്തതാണെന്ന് തോന്നും. അത്രയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട് ഈ വേഷവിധാനത്തിൽ.
അയ്യോ, അച്ഛനങ്ങ് ആളാകെ മാറിപ്പോയല്ലോ. അച്ഛനെ ഇപ്പോൾ കണ്ടാൽ വിനയൻ്റെയും എൻ്റെയും നേരെ മൂത്തതാണെന്ന് തോന്നും. വിനയൻ്റെ മനസ്സിൽ തോന്നിയത് ശരത്ത് ഉറക്കെ പറഞ്ഞു. വർഷയും സരയുവും അത് ശരിവച്ചു. പക്ഷെ പിന്നാലെ വന്ന ടീച്ചറിൻ്റെ മുഖം സങ്കടം നിറഞ്ഞിരിക്കുന്നത് അവർ കണ്ടു. അച്ഛൻ പോകുന്നതിൻ്റെ വിഷമം കൊണ്ടാണെന്ന് ഇരുവർക്കും അറിയാം. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ആത്മബന്ധം അത്രമാത്രം കൂടിയത് എല്ലാവരും മനസ്സിലാക്കി. ടീച്ചറിനെ സമാധാനപ്പെടുത്താൻ അവർക്ക് പറ്റുമായിരുന്നില്ല. ബാഗുകളെടുത്ത് ഡിക്കിയിൽ വെച്ചുകൊണ്ട് എന്നാൽ പിന്നെ നമുക്കിറങ്ങാം, ട്രെയിനിന് സമയമായി എന്നാരോ പറഞ്ഞപ്പോൾ ടീച്ചറിൻ്റെ മുഖത്ത് നോക്കി കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞു മാഷ് പുറത്തേക്കിറങ്ങി. സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ വിട്ടുകഴിഞ്ഞാണ് എല്ലാ പേരും തിരികെ എത്തിയത്. ട്രെയിൻ കയറിയത് മുതൽ ഗണേശൻ മാഷ് ബാലമാഷ് നന്നേ നോക്കുമായിരുന്നു. എന്താടോ തൻ്റെ മുഖത്ത് ഇത്രയും വിരഹം? കളിയോടെയാണ് അത് ചോദിച്ചതെങ്കിലും ബാലമാഷിൻ്റെ മുഖത്തെ സങ്കടം മുഴുവനും മുഖത്തുണ്ടായിരുന്നു. എടോ ടീച്ചർ, വല്ലാത്ത സങ്കടമാണ് മാഷെ അയാളുടെ കാര്യം. മുമ്പൊക്കെ ഇതേപോലത്തെ പരിപാടികൾ വരുമ്പോൾ പോകാൻ തന്നെ ഉത്സാഹമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അയാളുടെ അടുത്ത് നിന്ന് മാറി നിൽക്കാൻ തോന്നില്ല. ആഹാ, അപ്പോൾ ബാലമാഷും ഇപ്പോൾ കാമുകനായി തുടങ്ങി. ഗണേശമാഷ് പുഞ്ചിരിയോടെ ചിരിച്ചു. ശരിക്കും പറഞ്ഞാൽ വാർദ്ധക്യത്തിലും പ്രണയിക്കാമെന്നാണ് ടീച്ചർ എന്നെ പഠിപ്പിച്ചത്. എൻ്റെ പൊന്നു മാഷേ, മാഷിൻ്റെ ഈ പറച്ചിൽ കേട്ടാൽ തോന്നും മാഷിനിപ്പോൾ 60 വയസ്സായെന്ന്. ഇത് തന്നെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടി അറിയാവോ? വിനയൻ്റെ നേരെ മൂത്ത ചേട്ടൻ അത്രേ പറയൂ തന്നെ കണ്ടാൽ. കാഴ്ചയ്ക്ക് അങ്ങനെയാണ്, ഇനി പ്രവൃത്തിയും അങ്ങനെയാണോ എന്ന് ടീച്ചറോട് ചോദിക്കണേ. അയ്യേ, ഗണേശ മാഷ് എന്തൊക്കെയായി പറയുന്നേ, നാവിനൊരു ലൈസൻസുമില്ല. ഷോ, ഞാനൊന്ന് എറിഞ്ഞു നോക്കിയതാ മാഷേ. പക്ഷേ മാഷിൻ്റെ മുഖത്തെ ചുവപ്പ് അത് കാട്ടിത്തരുന്നുണ്ട്. എല്ലാം താൻ ആള് കൊള്ളാമല്ലോ, കള്ള കാമുക. പോയേ മാഷേ, നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു. നന്നായി മാഷേ, സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒരാളുള്ളപ്പോൾ ഇത്രയും കാലത്ത് തൻ്റെ ഒറ്റയ്ക്കുള്ള ജീവിതവും അടുപ്പുമൊക്കെ അടുത്തുനിന്ന് കണ്ട ഒരാളെന്ന നിലയിൽ തൻ്റെ ഈ മാറ്റം എനിക്ക് ഒരുപാട് സന്തോഷം നൽകുന്നുണ്ട്. ഗണേശ മാഷിന് ഇത്രയൊക്കെ സംസാരിക്കുമ്പോഴും ബാലമാഷിൻ്റെ ഉള്ളിൽ വരദ ടീച്ചറിൻ്റെ നിറഞ്ഞ കണ്ണുകളായിരുന്നു. മാഷിൻ്റെ മുഖം വാടിയത് ഗണേശ മാഷ് ശ്രദ്ധിച്ചു. ശരിക്കും ടീച്ചർക്ക് സങ്കടമാണോ മാഷേ ഇപ്പോഴത്തെ ഈ ക്യാമ്പ്? സങ്കടമാണ്, പക്ഷെ ആളെല്ലാം ഉള്ളിൽ ഒതുക്കുന്നുണ്ട്. അത് കാണുമ്പോഴാ കൂടുതൽ വിഷമം. അല്പം വിരഹം നല്ലതാടോ പ്രണയത്തിനിടയിൽ. കാണാതിരിക്കുമ്പോൾ കാണാനുള്ള ആഗ്രഹം കൂടും, സ്നേഹിക്കപ്പെടാനുള്ള ത്വരയും. മാഷ് എന്തൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബാലമാഷിനെ ആശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. ടീച്ചറിൻ്റെ വിഷമം കണ്ട് അന്ന് ആരും പോയില്ല. യാത്ര അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചു. അത് ടീച്ചറിന് ആശ്വാസമായിരുന്നു. അടുത്ത ദിവസം പതിവ് പോലെ ടീച്ചർ സ്കൂളിലേക്ക് തിരിച്ചു. മാഷ് പോകുന്നത് കൊണ്ട് തന്നെ സുഖുവിൻ്റെ ഓട്ടോയൊക്കെ പറഞ്ഞ് റെഡിയാക്കിയാണ് പോയത്. സ്കൂൾ കോമ്പൗണ്ടിൽ ടീച്ചറെ കൊണ്ട് ഇറക്കിയത് ശേഷം വൈകുന്നേരം വിളിക്കാൻ വരാമെന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ട് സുഖു തിരികെ പോയി.
സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലുമ്പോൾ ടീച്ചർക്ക് വല്ലാത്ത ശൂന്യത തോന്നി. എന്താ ടീച്ചറെ, മാഷില്ലാത്തത് കൊണ്ടാണോ ആകെ ഒരു വൈക്ലഭ്യം? ഗോപിമാഷ് ടീച്ചറിനെ ഇരുത്തിയൊന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെന്താ ഗോപിമാഷെ അങ്ങനെ ഒരു ചോദ്യം? ഭർത്താവ് കൂടെ ഇല്ലാതിരിക്കുമ്പോൾ എല്ലാ ഭാര്യമാർക്കും സങ്കടം തന്നെയാണ്. മാഷിൻ്റെ വീട്ടിൽ അങ്ങനെയല്ലെന്ന് വെച്ച് എല്ലായിടത്തും അങ്ങനെയായിരിക്കുമോ? വിമല ടീച്ചർ വരദ ടീച്ചറിൻ്റെ സഹായത്തിനെത്തി. ഓരോന്നൊക്കെ ആലോചിച്ച് കിടന്ന് ടീച്ചർ എപ്പോഴോ നിദ്രയെ പുൽകി. മാഷിൻ്റെ അസാന്നിധ്യത്തിൽ 3 ദിവസങ്ങൾ കടന്നുപോയി. ഇനി 7 ദിവസത്തെ കാത്തിരിപ്പ് കൂടി. രാവിലെ പതിവ് പോലെ സ്കൂളിൽ പോകാൻ ഇറങ്ങുമ്പോൾ മാഷിൻ്റെ കോളെത്തി. ക്യാമ്പിന് പോകാൻ വേണ്ടി ഇറങ്ങിയ വേഷത്തിലാണ്. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ സംസാരിച്ചു. നാളെ ശനിയാഴ്ച മക്കൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞായറാഴ്ച വൈകുന്നേരം പോകും. അതുകൊണ്ട് നാളെയും മറ്റന്നാളും ഞാൻ ഫുൾ തിരക്കിലായിരിക്കും. മാഷിനെന്നെ കാണാൻ പോലും കിട്ടില്ല. ഓ ആയിക്കോട്ടെ, അവിടെ നിന്ന് ഹാപ്പിയാണെന്ന് അറിഞ്ഞാൽ മതി. മാഷിൻ്റെ സംസാരം കേട്ടപ്പോൾ ടീച്ചറിന് ചിരി പൊട്ടി. ടീച്ചറിൻ്റെ ചിരി ഫോണിലൂടെ കേട്ടപ്പോൾ മാഷിൻ്റെ മനസ്സ് നിറഞ്ഞു. എത്ര ദിവസമായി ടീച്ചറിൻ്റെ പൊട്ടിച്ചിരി കേട്ടിട്ട്. പിന്നെയും എന്തൊക്കെയോ വിശേഷങ്ങൾ ഇരുവരും പറഞ്ഞു. എന്നാൽ ഞാൻ ഫോൺ വയ്ക്കുവാണ്, സുഖ താഴെ വന്നിട്ടുണ്ട്. മാഷിനോട് യാത്ര പറഞ്ഞ് ടീച്ചർ ഫോൺ കട്ടാക്കി. പറഞ്ഞതുപോലെ ശനിയാഴ്ച രാവിലെ തന്നെ മക്കളും കൊച്ചുമക്കളും എല്ലാവരും എത്തി. അന്ന് ടീച്ചറെയും കൂട്ടി പുറത്തു പോകാനാണ് എല്ലാവരും തീരുമാനിച്ചത്. ഫുഡും കാര്യങ്ങളും ഒക്കെ പുറത്തുനിന്ന് കഴിച്ചിട്ട് ഒരു സിനിമയും കണ്ടിട്ട് വൈകുന്നേരം തിരികെ എന്നായിരുന്നു പ്ലാൻ. അതിനനുസരിച്ച് തന്നെ എല്ലാവരും കൂടി പുറപ്പെടാൻ തീരുമാനിച്ചു. അംബികയെയും അച്യുതനെയും ഒരുപാട് നിർബന്ധിച്ചെങ്കിലും രണ്ടുപേരും പോകാൻ തയ്യാറായില്ല. ഈ വയസ്സുകാലത്ത് ഞങ്ങളെ കൊണ്ട് ഇതിനൊന്നും പറ്റില്ല മക്കളെ, നിങ്ങൾ പോയി സന്തോഷമായിട്ട് വാ. അങ്ങനെ എല്ലാവരും കൂടി ഒരു 11 മണി കഴിഞ്ഞപ്പോൾ പുറപ്പെട്ടു. പുറത്തുനിന്ന് ഫുഡും കഴിച്ചു. കുഴിമന്തി കഴിക്കാനായിരുന്നു എല്ലാവർക്കും താല്പര്യം. അതുകൊണ്ട് തന്നെ അവരുടെ താല്പര്യത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് ടീച്ചറും അത് കഴിച്ചു. അതിനുശേഷം ഓരോ ഐസ്ക്രീമും കഴിച്ചാണ് എല്ലാവരും തിയേറ്ററിലെത്തിയത്. സിനിമ കഴിഞ്ഞിറങ്ങി വീടെത്തുമ്പോൾ നേരം ഒരുപാട് വൈകി. രാത്രിയിൽ നേരം ഒരുപാട് വൈകിയതുകൊണ്ട് മാഷ് ഉറങ്ങുവാണെങ്കിൽ ഉണർത്തണ്ടെന്ന് കരുതി ടീച്ചർ വിളിച്ചില്ല. അടുത്ത ദിവസം രാവിലെ മാഷിൻ്റെ കോളെത്തി. ടീച്ചർ കിച്ചണിൽ ജോലിയിലായിരുന്നു. ഫോൺ ചാർജറിലിട്ടേക്കുന്നു. തലേ ദിവസം വിളിക്കാത്തതിൻ്റെ പരിഭവവും പിണക്കത്തോടും കൂടിയാണ് മാഷ് ഫോൺ വിളിച്ചത്. വർഷ നോക്കുമ്പോൾ അച്ഛനാണ്. പിന്നെ അവൾ കോൾ അറ്റൻഡ് ചെയ്തു. പിന്നെ ഓരോരുത്തരുടെയും കയ്യിൽ ഫോൺ മറിഞ്ഞുപോയി. ഒടുവിൽ ടീച്ചറുടെ കയ്യിലെത്തുമ്പോൾ ഇനി എന്തു പറയുമെന്നായി മാഷിന്. ഒടുവിൽ വീഡിയോ കോളായി. മക്കളും മരുമക്കളും കൊച്ചുമക്കളും ടീച്ചറെ എല്ലാവരും കൂടി ചേർന്ന് അതൊരാഘോഷമാക്കി മാറ്റി. കുറേ നാളിന് ശേഷം മാഷ് വളരെയധികം സന്തോഷത്തോടു കൂടിയിരുന്ന് ദിവസം. ടീച്ചറിൻ്റെ മുഖത്തപ്പോൾ കാണുന്ന സന്തോഷം അത് മാഷിലേക്ക് പടരാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഉച്ചയ്ക്ക് ഫോൺ വിളിക്കുമ്പോൾ മാഷിൻ്റെ വീട്ടിലെ സന്തോഷവും ബഹളവും ഗണേശ മാഷും കണ്ടതാണ്. മക്കളെല്ലാവരും ഒരുമിച്ചപ്പോൾ ആ കുടുംബത്തിലുണ്ടായ സന്തോഷം അത് മാഷിനും സന്തോഷം നൽകി.
മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ കണ്ടപ്പോൾ മാഷിന് എത്രയും പെട്ടെന്ന് അവരുടെ അടുത്തെത്തിയാൽ മതിയെന്നായി. രാത്രിയിൽ കിടക്കാൻ നേരത്താണ് മാഷ് വിളിച്ചത്. അന്നേരം പറയാൻ വിശേഷം കുറവായിരുന്നു. ഡോ, എനിക്ക് തന്നെ കാണാൻ തോന്നുവാ, താനില്ലാതെ ഒരു സുഖമില്ല. മാഷിൻ്റെ പറച്ചിൽ കേട്ടപ്പോൾ ടീച്ചർക്ക് സങ്കടം തോന്നി. ഇനി 5 ദിവസം കൂടിയല്ലേ മാഷേ ഉള്ളൂ, അത് വേഗം പോകില്ലേ? എന്നാൽ ടീച്ചർ ഉറങ്ങിക്കോ, രാവിലെ വിളിക്കാം. ബാലൻ്റെ സംസാരത്തിലെ വേദന ടീച്ചറെയും വേദനിപ്പിച്ചു. രണ്ടുപേർക്കും ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. 2 ദിവസം പിന്നെയും ഓടി മറഞ്ഞു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അച്ഛന് ശരീരം കടച്ചിൽ. വൃശ്ചിക മാസത്തിലെ മഞ്ഞ് അച്ഛനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. മാസം തുടങ്ങിയത് മുതൽ ചുമയും പനിയും വെപ്രാളവും ഒക്കെയാണ്. ഹോസ്പിറ്റലിൽ വിളിച്ചാൽ വരില്ല. അമ്മയും ടീച്ചറും കൂടി ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷെ ഒരു പ്രയോജനവുമില്ല. വൈകുന്നേരമായപ്പോൾ സുഭദ്ര വന്നു. മാഷ് പോയതിൽ പിന്നെ അമ്മായി ഇങ്ങോട്ട് കണ്ടതേയില്ല. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. ഇപ്പോൾ എന്ത് പറ്റി? പ്രത്യേകിച്ചൊന്നുമില്ല മോളെ. ഇവിടുത്തെ അമ്പലത്തിലൊരു പ്രത്യേക വഴിപാടുണ്ട് കുഞ്ഞുങ്ങളുണ്ടാവാൻ. താമസിക്കുന്നവരും കുഞ്ഞുങ്ങളെ ആഗ്രഹിക്കുന്നവരും എത്രയും പെട്ടെന്ന് അമ്മയാവാനുള്ള ഭാഗ്യം തരണമെന്ന് പറഞ്ഞ് നമ്മൾ അമ്പലത്തിൽ തൊട്ടിൽ കെട്ടണം. ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു, നിന്നെയും കൂട്ടിപ്പോയി തൊട്ടിൽ കെട്ടുന്നത്. എങ്ങനെയെങ്കിലും നിന്നെ ഒന്ന് കണ്ടാൽ മതിയെന്നായി പിന്നെ. അതുകൊണ്ടാണ് രാവിലെ ഇങ്ങ് പോന്നത്. അമ്മായി കയറിയിരിക്ക്, ഞാൻ കുളിച്ച് വേഷമൊന്ന് മാറട്ടെ. അംബിക അപ്പോഴേക്കും സുഭദ്രയ്ക്കുള്ള ചായയുമായി വന്നു. അംബികയും കൂടി വരൂ, നമുക്ക് 3 പേർക്കും കൂടി പോകാം. പിന്നെ പെട്ടെന്ന് അംബികയും ഡ്രസ്സ് മാറി ഇറങ്ങി വന്നു. അപ്പോഴേക്കും ടീച്ചറും എത്തി. ഇവിടുന്ന് ഇത്തിരി നടക്കാനുണ്ട് അമ്മായി പറയുമ്പോൾ ടീച്ചർ പെട്ടെന്ന് ഫോണെടുത്ത് സുഖുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. നമുക്ക് ഓട്ടോയിൽ പോവാം അമ്മായി, അതാകുമ്പോൾ തിരികെ എത്താൻ വൈകിയാലും കുഴപ്പമില്ലല്ലോ. അതാണ് നല്ലത്. ഫോൺ വിളിച്ച് ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും സുഖു ഓട്ടോയുമായി വന്നു. പിന്നെ 3 പേരും കൂടി ഓട്ടോയിൽ കയറി അമ്പലത്തിലെത്തി വഴിപാടെല്ലാം കഴിച്ച് തിരികെ എത്തുമ്പോൾ ഏകദേശം 7:30 മണി കഴിഞ്ഞു. അമ്മായി അന്ന് പിന്നെ തിരികെ പോയില്ല. നാളെയാണ് മാഷ് ക്ലസ്റ്റർ കഴിഞ്ഞ് തിരികെ വരുന്നത്. ഉച്ചയോടുകൂടി എല്ലാം കഴിയും. പക്ഷേ ഈവനിങ്ങിൽ ചെറിയൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരുന്നു. അതുകൂടി കഴിയുമ്പോൾ ഏകദേശം 10 മണി കഴിയും. 10:45 അവിടെ നിന്നൊരു ട്രെയിനുണ്ട്. അതിൽ കയറിയാൽ അടുത്ത ദിവസം രാവിലെ 7 മണിയാകുമ്പോൾ ഇങ്ങെത്തും. മാഷ് അതിൽ കയറാനുള്ള ധൃതിയിലാണ്. മാഷിൻ്റെ വെപ്രാളം കണ്ടപ്പോൾ ഗണേശൻ മാഷിന് പിന്നെ എതിരഭിപ്രായമില്ലായിരുന്നു. ഉച്ചയ്ക്ക് ക്ലാസ്സിൽ നിൽക്കുമ്പോഴാണ് പിയൂൺ ഹെഡ്മാസ്റ്റർ വിളിക്കുന്നത് എന്ന് പറഞ്ഞത്. അടുത്തടുത്ത് 2 അവർ ടീച്ചറുടെ ആയിരുന്നു. അതുകൊണ്ട് ആദ്യത്തെ അവർ കഴിഞ്ഞ് പ്രിൻസിപ്പളിനെ പോയി കാണാമെന്ന് ടീച്ചർ വിചാരിച്ചു. പുസ്തകം മേശമേൽ വെച്ച് കുട്ടികളോട് ബഹളം വയ്ക്കാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് ലീഡറെ ക്ലാസ് നോക്കാൻ ഏൽപ്പിച്ച് ടീച്ചർ ഹെഡ്മാസ്റ്ററുടെ റൂമിലേക്ക് ചെന്നു. ഉണ്ണിത്താൻ മാഷിൻ്റെ മുഖത്ത് വല്ലാത്ത പരവേശം. എന്താ മാഷേ, എന്താ വരാൻ പറഞ്ഞത്? തുടരും.